എൻ്റെ വഅളക്കുന്ന ഉപ്പമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരൊക്കെയുണ്ടോ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്താണ് പറയുന്നത്? നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളും സുബ്ഹാനല്ലാഹ് അത് മുത്തുക്കളാണ്. അത് അപ്പോ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങളും മുത്തുക്കളാണ്. ലാ ഖീമത ലഹാ, അതിനൊരു വിലയുമില്ല. ഫഇദാ ഫാത ഫലാ ഔദലഹു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, അതെങ്ങാനും നശിച്ചു പോയാൽ പിന്നത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല. ഏതാണ് ആ മുത്ത്? നമ്മുടെ ശ്വാസമോ. അസ്രായിൽ അലൈഹിസ്സലാമെങ്ങാനും നമ്മുടെ റൂഹെങ്ങാനും പിടിച്ചു കൊണ്ടുപോയാൽ നമുക്കത് തിരിച്ചു വെക്കാൻ ഒന്നുമില്ല. നമ്മുടെ വല്ല കാലിൻ്റെ ഒരു ഭാഗത്ത് മുറിവ് സംഭവിച്ചാൽ നമുക്കത് മാറ്റാൻ കഴിയും. നമ്മുടെ കുട്ടികൾക്ക് വല്ലത് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മരുന്ന് കൊടുത്ത് മാറ്റാൻ കഴിയും. നേരെ മറിച്ച് നമ്മുടെ റൂഹെങ്ങാനും പിടിച്ചു കൊണ്ടുപോയാൽ അതിന് പകരമായിട്ട് കൊണ്ടുപോയി വെക്കാൻ ഒന്നുമില്ല. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, യഫ്റഊന ഫീ കുല്ലി യൗമിൻ ബിസിയാദത്തി അംവാലിഹിം മഅ നുഖ്സാനി അമാലിഹിം. എന്താണ് ഓരോ ദിവസങ്ങളും നമ്മുടെ കയ്യിൽ സമ്പത്ത് കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വളർച്ച ഇങ്ങനെ വളർന്നു വലുതാകുമ്പോൾ നമ്മളിങ്ങനെ സന്തോഷിക്കുകയാണ്. പക്ഷേ മഅ നുഖ്സാനി അമാലിഹിം, നിങ്ങളുടെ ആയുസ്സുകൾ ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് അവിടുന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഫലാ തഫ്റഹൂ ഇല്ലാ ബിസിയാദത്തി ഇൽമി വഅമലുൻ സാലിഹാ. ഉമ്മമാരെ, ഈമാനുള്ള പടയാളികളെ, നിങ്ങൾ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അതിൻ്റെ പേരിൽ സന്തോഷിക്കണ്ട. വലിയ കൊട്ടാരമുണ്ടായതിൻ്റെ പേരിൽ സന്തോഷിക്കണ്ട. ഓരോ ദിവസം നിങ്ങൾക്ക് ആവശ്യമുള്ള സംഗതികൾ കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ സന്തോഷിക്കണ്ട. നിങ്ങൾ സന്തോഷിക്കേണ്ട രണ്ട് വിഷയങ്ങളുണ്ട്. ഇല്ലാ ബിസിയാദത്തി ഇൽമി വഅമലുൻ സാലിഹാ. ഇൽമിങ്ങനെ വർദ്ധിക്കുമ്പോൾ, നിന്റെ പൊന്നുമോനിങ്ങനെ വളർന്ന് വലുതാകുമ്പോൾ, ദീനിന്റെ ഖാദിമായി ഇങ്ങനെ വളരുമ്പോൾ ആ വിഷയത്തിൽ സന്തോഷിച്ചോ. കാരണം അതുപോലെ 5 വക്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ, പാവങ്ങൾക്ക് സ്വതക്കയുമ്പോൾ, ഇതുപോലത്തെ പ്രവർത്തകന്മാരെ കൂടെ നിൽക്കുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ സന്തോഷിച്ചോളിയും. കാരണമെന്താ?
ഫഇന്നഹുമാ റഫീഖുക യുസഹബാനക ഫിൽ ഖബരി. ഉമ്മമാരെ, എൻ്റെ വഅലേക്കുന്ന ചെറുപ്പക്കാരികളെ, ഏതോ ഒരുത്തിന് വേണ്ടിയിട്ട് പാതിരാ സമയത്ത് അതേ സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റ് ചെയ്ത് ആയുസ് കളയുമ്പോ ഏതോ ഒരു ഭാഗത്തുള്ള കുട്ടിയോട് നീ സംസാരിക്കുമ്പോൾ അതിൻ്റെ പേരിൽ സംസാരിക്കണ്ട. എൻ്റെ ചെറുപ്പക്കാരാ, എൻ്റെ ചെറുപ്പക്കാരാ, ഏതോ ഒരു ഫുട്ബോൾ താരന്റെ കൂടെ നടന്നതിന്റെ പേരിൽ നീ കൂത്താടി നിന്റെ ആയുസ് കേടുവരുത്തണ്ട, നീ അതിൽ സന്തോഷിച്ച് നടക്കണ്ട. എൻ്റെ പ്രായം ചെന്ന ഉപ്പമാരെ, അതേ ഏതോ ഒരു കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിയെ എങ്ങനെ കളിയാക്കി പച്ചർച്ചി തിന്നോ അതിൻ്റെ പേരിൽ നീ സന്തോഷിച്ചിട്ട് നിന്റെ ആയുസ് വെറുതെ കളയണ്ട. അതൊന്നും നിങ്ങളുടെ ചങ്ക് ബ്രോ ആണെന്ന് പറയുന്ന ഏത് കുട്ടിയാണെങ്കിലും അതേ നിങ്ങളുടെ കൂടെ നടക്കുന്ന സുഹൃത്താണെങ്കിലും ആരും പള്ളിക്കാട്ടിലേക്ക് വരാനുള്ള ഇല്ല. ഉപ്പമാരെ, 5 വക്ത് നിസ്കാരം നിസ്കരിച്ച ആ ഇബാദത്ത് നിങ്ങളെ പള്ളിക്കാട്ടിലേക്ക് വരുന്നതാണ്. ആരും കാണാതെ സദഖ ചെയ്ത ആ നന്മ നിങ്ങളുടെ ഖബറിലേക്ക് വരുന്നതാണ്. എൻ്റെ കുട്ടികളെ, പ്രവർത്തകന്മാരുടെ കൂടെ നിങ്ങൾ ഓടി നടന്ന ആ പ്രവർത്തനത്തിന്റെ സവാബ് അത് നിങ്ങളെ ഖബറിലേക്ക് വരുന്നതാ. ഫഅസാ അലൈ തുർബ മൻ കുന്ത ഹിൽഫഹു വദആ ഫഅസാ അലയ്യ തുർബ മൻ കുന്ത ഹിൽഫഹു വദആ വാലി മിൻ അളീമി കറാമതി. ഉപ്പാ എന്ന് വിളിച്ച നിങ്ങളുടെ ഉപ്പ ഖബറിലേക്ക് വരികയില്ല. അതേ 10 വയസ്സ് മുതൽ തോളിലേറ്റ് നടന്ന പൊന്നുമോ നിങ്ങളുടെ ഖബറിലേക്ക് വരാനില്ല. ഉമ്മമാരെ, എൻ്റെ പെങ്ങളെ, ഒരു 5 മിനിറ്റ് സമയം കിട്ടിയപ്പോൾ ഏതോ ഒരുത്തിന് ചാറ്റ് ചെയ്തു, ആ കുട്ടി നിന്റെ ഖബറിലേക്ക് വരാനില്ല, ഒരാളും വരാനില്ല. ഇല്ലൽ ഇൽമി വൽ ഇബാദാ. നിങ്ങളുടെ മക്കളെ ദീനിന്റെ ഖാദിമീങ്ങളാക്കിയിട്ടുണ്ടോ? അതുപോലെ നിങ്ങളെ മക്കളെ ഇൽമ പഠിപ്പിക്കാൻ നിങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടോ? അതൊക്കെ നിങ്ങളെ ഖബറിലേക്ക് വരുന്നതാണ്. അതല്ലാത്തൊരു സംഗതി ഒരാളും വരാനില്ല. മഹാന്മാരാണ് പഠിപ്പിക്കുന്നത്. ഹൈസു യതഖല്ലഫു അൻക അഹ്ലക വമാലക വവലദിക വഅസ്ദിഖാഉക.
എല്ലാവരും പോകും, ഒരാളും പള്ളിക്കാട്ടിലേക്ക് വരികയില്ല. ആരാണ് വരാനുള്ളത്? ഉപ്പ മരിച്ചു, ആ ഉപ്പയെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ സ്വന്തം ചോര തിളക്കുന്ന കുട്ടി പോലും ഒരാഴ്ച പോലും ഖബറിലേക്ക് വരികയില്ല. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാരണം എന്താണ്? ഹദ്ദാദ് റളിയല്ലാഹുവിനോട് അവിടുന്ന് ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, തെറ്റുകൾ ചെയ്യാൻ വല്ലാത്ത പൂതിയുണ്ട്, നന്മ ചെയ്യാൻ ഒരു ആഗ്രഹമില്ല എന്ന് അവിടുന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, എന്നാൽ മഹാന്മാരെ വല്ലാത്ത ബന്ധമുണ്ട്, പക്ഷേ തെറ്റ് എത്ര ചെയ്താലും അവന്റെ ലദ്ദത്ത് തീരുന്നില്ല. ഹദ്ദാദ് റളിയല്ലാഹുവിനോട് ഒരുത്തൻ ചോദിച്ചപ്പോ അവിടുന്ന് പറയുകയാണ്, എന്താണ് കാരണം എന്നറിയുമോ? നാല് കാര്യങ്ങളെ കൊണ്ടാണ് ആ കുട്ടിക്ക് ഇബാദത്തിന്റെ മാധുര്യം കിട്ടാത്തതെന്ന് അവിടുന്ന് പറഞ്ഞു. ഒന്നാമതായി പറഞ്ഞത് അൽ ജഹ്ലു, വിവരമില്ലാത്തത് കൊണ്ടാ. യാഥാർത്ഥ്യമാണ്, വിവരമില്ലാത്തൊരു പ്രശ്നം തന്നെയാണ് ഈമാനില്ലാതെ പോകുന്നത്, പല തെറ്റുകളും കുട്ടികളിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വഅള് കേൾക്കുന്ന ഉമ്മമാരെ, എൻ്റെ വഅള് കേൾക്കുന്ന ഉപ്പമാരെ, നമ്മളെ കുട്ടികളെ ദീനിന്റെ ഖാദിമീങ്ങളാക്കി വളർത്തേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഈമാൻ ശക്തിപ്പെടുത്തണം. ഇന്നത്തെ കാലം അങ്ങനെയാണ്, പല തെറ്റുകളും അടിമയാകുന്ന കാലമാണ്. അല്ലാഹു തആല നമ്മളെ മക്കളൊക്കെ കാക്കുമാറാവട്ടെ.